വെള്ളം ലോറി ജോലിക്കാരനായ ജയശീലൻ ഉപദ്രവിക്കുന്നു. സഹിക്കാൻ വയ്യാതെയാണ് ആത്മഹത്യ ചെയ്യുന്നത്. ഇവിടെ തന്നെ സംസ്കരിക്കണം. ഭർത്താവ് തന്നെ ചിതയ്ക്ക് തീ കൊളുത്തണം. ആത്മഹത്യാക്കുറിപ്പിൽ ഇങ്ങനെ കുറിച്ച് എട്ട് കുട്ടികളുടെ അമ്മയായ മലയാളി വീട്ടമ്മ കൊടൈക്കനാലിൽ തൂങ്ങി മരിച്ച നിലയിൽ. രോഹിണി നമ്പ്യാരുടെ ദുരൂഹ മരണത്തിലെ പ്രതിയുടെ അറസ്റ്റ് ആവശ്യപ്പെട്ട് റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച് നാട്ടുകാർ. എട്ട് കുഞ്ഞുങ്ങളെ പ്രസവിച്ച് ഊട്ടി വളർത്തി അവർക്ക് വേണ്ടി ജീവിച്ചവൾ, ജീവിതത്തിൽ കാഠിന്യം നിറഞ്ഞ അനുഭവങ്ങളെയും സധൈര്യം നേരിടാൻ ശീലിച്ചവൾ, അതായിരുന്നു നാൽപ്പത്തിനാല് വയസ്സുകാരിയായ രോഹിണി നമ്പ്യാർ. അങ്ങനെയുള്ള യുവതി ഒരു വെള്ളം ലോറിക്കാരന്റെ ശല്യം കൊണ്ട് ആത്മഹത്യ ചെയ്യുമോ? കൊടൈക്കനാലിലെ നാട്ടുകാർക്ക് ഈ വാദങ്ങളിൽ അത്ര വിശ്വാസം പോരാ. ആത്മഹത്യാ കുറിപ്പ് കൂടി കണ്ടതോടെ മലയാളിയായ രോഹിണിയെ സ്നേഹിക്കുന്ന സ്ത്രീകളായ നാട്ടുകാർ ക്ഷുഭിതരായി. അവർ തെരുവിലിറങ്ങി നീതിക്ക് വേണ്ടി നിലവിളിച്ചു. പ്രതിയെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടാണ് റോഡ് ഉപരോധിച്ചുകൊണ്ട് അവർ രംഗത്തെത്തിയത്. സംഭവത്തിൽ വില്ലൻ സ്ഥാനത്ത് ലോറി ഡ്രൈവറാണ്. ഇയാളെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ആദ്യം മൃതദേഹം സംസ്കരിക്കാൻ അനുവദിക്കാതെയാണ് നാട്ടുകാർ വഴിതടഞ്ഞത്. പ്രതിയെ അറസ്റ്റ് ചെയ്താലേ മൃതദേഹം സംസ്കരിക്കാൻ അനുവദിക്കൂ എന്ന് അവർ പറഞ്ഞു. തുടർന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്യുമെന്ന് പോലീസ് ഉറപ്പു നൽകിയതിനു ശേഷം മൃതദേഹം സംസ്കരിക്കാൻ അനുവദിച്ചു. കൊടൈക്കനാൽ എം എം സ്ട്രീറ്റ് പാസം ട്രസ്റ്റിന് സമീപം വാടക വീട്ടിൽ താമസിക്കുന്ന മാഹി കാനോത്ത് വീട്ടിൽ എൻ കെ ഷാജിന്റെ ഭാര്യ രോഹിണി നമ്പ്യാരാണ് വ്യാഴാഴ്ച രാത്രിയോടെ വീട്ടിൽ തൂങ്ങി മരിച്ചത്. എട്ട് കുട്ടികളുടെ അമ്മയാണ് രോഹിണി. മുണ്ടേരിയിലെ നാരായണൻ നമ്പ്യാരുടെയും ലക്ഷ്മി അമ്മയുടെയും മകളാണ് രോഹിണി നമ്പ്യാർ. എട്ട് വർഷമായി കൊടൈക്കനാലിലാണ് ഇവരുടെ താമസം. ഇവിടെ വെള്ളം ലോറി ജോലിക്കാരനായ ജയശീലൻ എന്നയാളുടെ ഉപദ്രവം സഹിക്കവയ്യാതെയാണ് താൻ ആത്മഹത്യ ചെയ്യുന്നതെന്ന് രോഹിണിയുടെ ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. തന്നെ കൊടൈക്കനാലിൽ തന്നെ സംസ്കരിക്കണമെന്നും ഭർത്താവ് ചിതയ്ക്ക് തീ കൊളുത്തണമെന്നും രോഹിണിയുടെ ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. കൊടൈക്കനാൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജയശീലനെതിരെ നേരത്തെ രോഹിണി പോലീസിൽ പരാതി നൽകിയിരുന്നു. പോലീസ് ഇക്കാര്യത്തിൽ നടപടി സ്വീകരിച്ചില്ലെന്നും ആക്ഷേപമുണ്ട്. രോഹിണിയുടെ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയതിനെ തുടർന്നാണ് നാട്ടുകാർ പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യവുമായി റോഡ് ഉപരോധിച്ചത്. ഭാര്യയെ ആത്മഹത്യയിലേക്ക് നയിച്ച സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് N K Shaj Tamil Nadu D G പിക്ക് പരാതി നൽകി. വളരെ വ്യത്യസ്തമായ പേരുകളാണ് രോഹിണിയുടെ മക്കളുടേത്. ദശരഥ് സാഗർ നരിമാൻ, ഹിന്ദ് സൂരജ് നരസിംഹൻ, റാം സപ്തേശ്വർ ഋഗ്വേദ്, മയ്യഴി സ്വാതി സംസ്കൃത, ദ്രുപദ് സന്യാസ് രക്ഷാബന്ധൻ, ഒക്ടേവിയൻ സംവിത് ഋതദ്യുമ്നൻ, ഋതു സംയുജ് ഏർലിമാൻ, യാരിയ സംഗീത് നിരഞ്ജൻ എന്നിവരാണ് മക്കൾ. മക്കളുടെ വിദ്യാഭ്യാസത്തിനു വേണ്ടിയാണ് ഇവർ കൊടൈക്കനാലിലേക്ക് താമസം മാറിയത്. കണ്ണൂരിലെ താമസക്കാലത്ത് പേസ്റ്റ് രൂപത്തിലുള്ള ഡിറ്റർജന്റ് സ്വയം വികസിപ്പിച്ചെടുത്ത് വിപണിയിലെത്തിച്ചതോടെ ഷാജ് എന്ന ലാലിയുടെ കുടുംബം നേരത്തെ വാർത്തകളിൽ ഇടം നേടിയിരുന്നു.